Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത ദിവസം തന്നെ സുസ്മിത ജയിലിൽ നിന്നിറങ്ങാൻ കാത്തിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ശാരദാമ്മയുടെ വീട്ടിൽ സത്യമോളാണെങ്കിൽ ഉറങ്ങാൻ കിടക്കുകയാണ്. ഉറങ്ങിക്കിടക്കുന്നതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ പിച്ചും പെയ്യും പറയുന്നു. എൻ്റെ അച്ഛനെ കാണണം അച്ഛാ, അച്ഛനോട് സംസാരിക്കുന്ന രീതിയിലൊക്കെയാണ് സത്യ ഇങ്ങനെ ഉറക്കത്തിനിടയിൽ സംസാരിക്കുന്നത്. ശാലിനി അവിടേക്ക് വന്നതും ഇതെല്ലാം ശാലിനി കാണുന്നു. എനിക്ക് മാത്രം എന്താ അച്ഛനില്ലാത്തത്, മറ്റുള്ളവർക്ക് എല്ലാവർക്കും അച്ഛനുണ്ട്, എനിക്ക് അച്ഛനെ കാണണം എന്നൊക്കെ വീണ്ടും സത്യ പറയുന്നു. എന്താ അച്ഛാ സത്യമോളെ കാണാൻ വരാത്തത്, സത്യമോള് പാവമല്ലേ എന്നൊക്കെ സത്യ പറയുമ്പോൾ ശാലിനി കൂടെ അടുത്തിരുന്നു കൊണ്ട് പറയുന്നുണ്ട്, മോളെ എന്തിനാ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്, അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനത്ത് മോൾക്ക് ഞാനില്ലേ. അങ്ങനെ സത്യ തൊട്ടു നോക്കിയപ്പോൾ സത്യക്ക് നല്ല ചൂടുണ്ട്. അതിനിടയിലാണ് ഈ പിച്ചുമ്പയൊക്കെ പറയുന്നത്. പിന്നെ സത്യ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. എന്നാൽ ഉണർന്ന സത്യ ചോദിക്കുന്നുണ്ട്, അച്ഛൻ വന്നോ എന്ന്. എൻ്റെ അച്ഛൻ വന്നോ എന്നാണ് കണ്ണടച്ചുകൊണ്ട് ചോദിക്കുന്നത്. എന്താണ് എൻ്റെ അച്ഛൻ വരാത്തത്? സത്യമോളോട് അച്ഛൻ ഇഷ്ടമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശാലിനി അമ്മയെ വിളിക്കുന്നുണ്ട്. അമ്മ വിളിച്ചിട്ട് വിളിക്കാകാത്തത് കൊണ്ട് ശാലിനി അമ്മയുടെ അരികിലേക്ക് ഓടിപ്പോകുന്നു. കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഒരു തുണിയും തൊട്ട് സത്യയുടെ നെറ്റിയിൽ വെച്ച് കൊടുക്കുകയാണ് ശാലിനി. അച്ഛാ അച്ഛാ, അച്ഛൻ വന്നാലേ ഞാൻ എഴുന്നേൽക്കൂ, അച്ഛൻ വന്നാലേ ഞാൻ എന്തെങ്കിലും കഴിക്കൂ, അച്ഛൻ വരട്ടെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സത്യ വീണ്ടും സംസാരിക്കുന്നുണ്ട് ഉറക്കത്തിനിടയിൽ. ഈശ്വര, സത്യമോള് വാശിയിലാണല്ലോ, ഞാൻ എങ്ങനെയാ ഇവളെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുന്നത്? വിഷ്ണുവേട്ടനാണ് സത്യയുടെ അച്ഛൻ എന്നെ വെളിപ്പെടുത്തിയാൽ പപ്പിയെ പോലെയല്ല സത്യ. സത്യയുടെ മനസ്സിൽ മാത്രമായിട്ട് ഈ രഹസ്യം ഒളിയില്ല. അറിയേണ്ട താമസം സത്യ എല്ലാവരെയും അത് അറിയിക്കും. അത് പിന്നെ മറ്റൊരു ദുരന്തത്തിൽ അവസാനിക്കുമെന്നും ശാലിനി ഓർക്കുന്നു. വീണ്ടും സത്യ അച്ഛനെ കുറിച്ച് സംസാരിക്കുന്നു. സത്യയുടെ അവസ്ഥ ഇതാണെങ്കിൽ ഇനി ഇത് എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് എനിക്കറിയില്ല, ഭഗവാനെ കാത്തോണെ എന്നൊക്കെ ശാലിനി പറയുന്നു. ശേഷം കാണിക്കുന്നത് സുസ്മിതയെ. ജയിലിലുള്ള എല്ലാ വ്യക്തികളും തുണികൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ജയിൽ പുള്ളികളും തുണികളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടരികിലിരുന്ന് സുസ്മിത സുസ്മിതയ്ക്കുണ്ടായ ആ പഴയ സംഭവങ്ങൾ ഓർക്കുന്നു. ഒരു സ്ത്രീയാണെങ്കിൽ തുണി ഇങ്ങനെ കുടയുകയാണ്. അത് സുസ്മിതയുടെ ദേഹത്ത് തെറിക്കുന്നുണ്ട്. എടി ഇനി എന്താണ് ഞാനിവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ സുസ്മിത ചോദിക്കുമ്പോൾ ആ അവൾ പറയുന്നുണ്ട്, അലക്കുന്ന സ്ഥലത്താണോ നീ നിന്റെ കെട്ടിയോനെയും വിചാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ദേഷ്യത്തോടെ സുസ്മിത ചാടി എഴുന്നേറ്റു. അപ്പോ ആള് ഒരല്പം മുടയാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, അല്ല മുട പെടയാണെന്ന്. ചുമ്മാതല്ല ശിക്ഷ കിട്ടി ഇവിടെ വന്ന് നിൽക്കുന്നത്, അത്യാവശ്യം മുടയുണ്ടായിട്ട് തന്നെയാണെന്ന് പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, അത് നല്ല പിട കിട്ടാത്തോണ്ടാ, പണ്ടിവിടെ നടയടി ഉണ്ടായിരുന്നു, പിന്നീട് അതങ്ങ് നിർത്തി. അതുണ്ടായിരുന്നെങ്കിൽ എൻ്റെ മോൾ ഇത്രയും വായിട്ട് അലക്കില്ലായിരുന്നു. രണ്ട് ദിവസത്തേക്ക് മോണയിൽ ഒരല്പം പഴുപ്പുണ്ടാവുമായിരുന്നു. പിന്നെ വടിവാളിന്റെ കൈപ്പിടിക്ക് അടിച്ചതുപോലത്തെ ഒരു പാടും. എന്തായാലും വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായാലും നടയടിക്ക് ഭാഗ്യമുണ്ടായല്ലോ. ചിലരങ്ങനെയാണ് വന്ന് ചോദിച്ച് വാങ്ങിക്കുമെന്ന് പറഞ്ഞ് സുസ്മിത അവരുടെ കരണത്തടിച്ചു. നാവ് പൊള്ളില്ല നിന്റെ, പിന്നെ ഞാൻ ആരാണെന്ന് നിനക്കറിയാനും പാടില്ല. ഇനി ഇതിന്റെ പേരിൽ എനിക്കിട്ട് ചൊറിയാനെങ്ങാനും വന്നാൽ തീർത്ത് കളയും ഞാൻ, മനസ്സിലായോ എന്ന് പറഞ്ഞ് സുസ്മിത പോകുമ്പോൾ അവർ സുസ്മിതയെ ഒരൊറ്റ ചവിട്ട്. എടി അപ്പൊ നീ കൊണ്ടേ പോകുവല്ലേ എന്ന് പറഞ്ഞ് സുസ്മിത അവരെ വീണ്ടും അടിക്കാൻ ചെല്ലുന്നു. പറഞ്ഞില്ലേ നിന്നോട് ചൊറിയാൻ ചെൽ വരരുതെന്ന് എന്ന് പറഞ്ഞ് അവരുടെ കഴുത്തിന് ഞെക്കിപ്പിടിക്കുകയും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അവിടേക്ക് ഒരു കോൺസ്റ്റബിൾ കയറി വരികയും സുസ്മിതയെ മാറ്റുകയും ചെയ്യുന്നു. നീ ആരാടി, ഝാൻസി റാണിയോ എന്ന് പറഞ്ഞ് സുസ്മിതയെ പിടിച്ച് തള്ളുകയും ചെയ്യുന്നുണ്ട്. ആ കോൺസ്റ്റബിൾ ആ വനിതാ പോലീസിനിട്ട് തന്നെ സുസ്മിത കരണത്തൊന്ന് പൊട്ടിച്ചു. നീ എന്നെ തല്ലിയെന്ന് പറഞ്ഞ് തിരിച്ചു തല്ലാൻ തുടങ്ങുകയായിരുന്നു ആ പോലീസ്. സുസ്മിത അവരുടെ കൈക്ക് പിടിച്ചു. ഇനിയും തല്ലും, തിരിച്ചു തള്ളിയാൽ പിന്നെ നീ ഈ യൂണിഫോമിലില്ല, മനസ്സിലായോ എന്ന് സുസ്മിത പറയുന്നു. ബാക്കി പോലീസും അവിടേക്ക് ഓടി വന്നു. എന്താ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവളാണ് ഇവളാണ് ഈ പ്രശ്നമുണ്ടാക്കിയത്, ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ ഇവളെ കൊന്നേനെ എന്ന് പറയുമ്പോൾ ആ വന്ന പോലീസ് പറയുന്നു, അല്ലെങ്കിലും അവൾക്ക് രണ്ടെണ്ണം കിട്ടേണ്ടതായിരുന്നു, വന്നപ്പോ മുതൽ അവളുടെ ഒരു തലയിൽ കയറ്റമാണ്, അവൾക്ക് രണ്ടെണ്ണം പൊട്ടിക്കണം എന്ന് വിചാരിച്ചതാ, എന്തായാലും സുസ്മിത മേഡം അത് ചെയ്തല്ലോ എന്ന് പറയുമ്പോൾ നേരത്തെ അടികൊണ്ട ആ പോലീസ് പറയുന്നു, മേഡം ഇവളെന്നെ എന്ന് പറയുമ്പോൾ ഇപ്പൊ വന്ന ആ പോലീസ് പറയുന്നുണ്ട്, അല്ലെങ്കിലും ഒന്നല്ലേ കിട്ടിയുള്ളൂ, മിണ്ടാതിരുന്നോ, അല്ലെങ്കിൽ വന്നയാഴ്ച തന്നെ വീട്ടിലേക്ക് പോകേണ്ടി വരുമെന്ന് പറയുന്നു. ശേഷം അവർ തന്നെ സുസ്മിതയോട് പറയുന്നുണ്ട്, മേഡം ജാമ്യം കിട്ടി, റിലീസാവാൻ ഓർഡർ വന്നിട്ടുണ്ടെന്ന്. സുസ്മിത പറയുന്നു, ഓ അപ്പോ മന്ത്രി പണി പറ്റിച്ചു അല്ലേ എന്ന്. നേരത്തെ സുസ്മിതയ്ക്ക് അടിച്ച ആ ഒരു പോലീസ് ഇപ്പൊ വന്ന ആ പോലീസിനോട് ചോദിക്കുന്നുണ്ട്, ഇത് വലിയ മോശമായി പോയി, ഒന്നുമില്ലെങ്കിലും ഞാനൊരു പോലീസുകാരിയല്ലേ, ഇങ്ങനെ കൈ വീശി പോയാൽ പിന്നെ ഈ ജോലിക്ക് എന്ത് മഹാത്മ്യമാണ് ഉള്ളത് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഇവരുടെ പ്രശ്നമെന്ന് സുസ്മിത ചോദിക്കുന്നു. മേഡം വിട്ടേക്ക്, പുതിയ ആളല്ലേ, മേഡത്തിന്റെ കയ്യിൽ നിന്നും തല്ല് വാങ്ങിയതിന്റെ ഒരു പ്രശ്നമാണ് മേഡം വിട്ടേക്കെന്നൊക്കെ ആ പോലീസ് പറയുന്നു. നിന്റെയൊക്കെ ഈ വാർഡൻ നിൽക്കുന്നത് എന്റെ കാശിന്റെ പുറത്താണ്, പിന്നെ നിങ്ങളുടെ ആ മന്ത്രി നിൽക്കുന്നതും എന്റെ കാശിന്റെ പുറത്താണ്. അപ്പൊ പിന്നെ നിന്റെ ഈ ആത്മാർത്ഥത വെറും വില കുറഞ്ഞ പ്രകടനമാണ്, അതിന് ഇത് തന്നെ ധാരാളമാണെന്നും സുസ്മിത അവരോട് പറയുന്നു. ദേ എന്റെ പേര് സുസ്മിത, ഞാൻ ആരാണെന്നും എന്താണെന്നും ഇവിടെ സമയം കിട്ടുമ്പോൾ ചോദിച്ചറിഞ്ഞാൽ മതിയെന്നും വലിയ ഉദ്യോഗക്കാരിയല്ലേ, ജോലിയോട് അങ്ങേയറ്റം നീതി പുലർത്തുന്നവൾ, വിശദമായി ദേ ഇവരെ പറഞ്ഞു തരുമെന്നും സുസ്മിത അവരോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് സൂപ്രണ്ടിന്റെ അടുത്തേക്ക് ഇപ്പോൾ മന്ത്രി എത്തിയിരിക്കുന്നു. അവർ തമ്മിൽ സംസാരിക്കുകയാണ്. വാർഡൻ അവിടേക്ക് സുസ്മിതയുമായി എത്തിയിരിക്കുന്നു. ഇന്നു മുതൽ സ്വതന്ത്രയാണ്, ഇത് നിനക്ക് നന്നായിട്ട് പറക്കാമെന്നൊക്കെ ആ മന്ത്രി പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ഞാനിവിടെ കൊതുക് കടി കൊണ്ട് ദിവസ കിടന്ന ദിവസങ്ങളൊന്നും മറക്കില്ല. പിന്നെ എ സി കാറിലേക്ക് ജീവിച്ച നിങ്ങൾക്ക് എങ്ങനെയാണ് ജയിലിലെ കഷ്ടപ്പാടുകൾ അറിയാവുന്നത്? അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാവ അറിയണമെങ്കിൽ നിങ്ങൾ ഒരു ദിവസമെങ്കിലും ഈ ജയിലിൽ കിടക്കണം. എന്റെ പൊന്ന് സുസ്മിത, നിന്റെ നാക്ക് കരുനാക്കൊന്നും അല്ലല്ലോ, വെറുതെ പേടിപ്പിച്ച് കൊല്ലല്ലേ എന്നൊക്കെ മന്ത്രി പറയുന്നു. അല്ലെങ്കിൽ തന്നെ നൂറ് കേസുകളാണ്.
സുസ്മിതയ്ക്ക് ഒരു സാരി കൊടുക്കുകയാണ് മന്ത്രി. ഐശ്വര്യമായി ഇത് വാങ്ങിക്കാൻ പറയുന്നു. ഇതേസമയം ശാരദ ശാരദാമ്മ ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ശാലിനിയുടെ കാര്യം തന്നെയാണ് പറയുന്നത്. പോകാൻ നേരത്ത് ഒരു ഭയങ്കര ധൃതിയാണ്. ഇപ്പോൾ ദേ ഒരു വിളി വരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ശാലിനി ശാരദാമ്മയെ വിളിച്ചു. ഒരു ചായ പോലും ശാലിനിക്ക് കുടിക്കാൻ സമയമില്ല. അങ്ങനെ ശാലിനി പോകുകയായിരുന്നു. പോകാൻ തുടങ്ങുന്നു. കാറിലേക്ക് കയറി രാമേട്ടൻ കാറെടുത്തു. എന്നാൽ കാറെടുത്ത് ഒരല്പം മുന്നോട്ടേക്ക് പോയപ്പോഴത്തേക്കും മറ്റൊരു കാർ വന്ന് ശാലിനിയുടെ കാറിനെ കുറുകെ വെച്ചു. ഇതാരാ ഒരു മര്യാദയുമില്ലാതെ എന്ന് ശാലിനി പറയുമ്പോൾ കാറിൽ നിന്നും ഇറങ്ങുകയാണ് സുസ്മിത. സുസ്മിതയെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് ശാലിനിയും ശാരദാമ്മയും ശാന്തയുമൊക്കെ. ഒരല്പം മര്യാദ കെട്ടവളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സുസ്മിതയുടെ വരവ്. ചെറുപ്പത്തിലെ തല തിരിഞ്ഞു പോയാൽ പിന്നീട് മൂക്കുമ്പോഴും അങ്ങനെ തന്നെയാണെന്നാ പറയുന്നത്. ശാരദാമ്മേ, മറ്റേ ആ ചൊല്ലില്ലേ, ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന്, അത് തന്നെയാണിത്. എന്ത് തന്നെയാ എന്ത് തന്നെയാണെന്നേ തല തിരിഞ്ഞേ വളരൂ എന്ന വാശിയിലാണ് വളർന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ കാണിച്ചത് മുഴുവനും കുരുത്തക്കേടാണ്. ഈ നിൽക്കുന്ന എല്ലാവരും എന്നോട് വെറുപ്പാണെന്ന് എനിക്കറിയാം. ശാലിനിക്ക് പോലും എന്നെ കണ്ടാൽ ചതുർത്ഥിയാണ്. പിന്നീട് ഒരു സ്വഭാവം വെച്ച് ഞാൻ ഇടിച്ച് കയറും ചിലരുടെ ജീവിതത്തിനകത്തേക്ക്. എന്നിട്ട് അവരുടെ അണ്ണാക്കിലിരുന്ന് ചൊറിയും. അപ്പൊ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് സുസ്മിതയ്ക്ക് ഹരമാണെന്ന് പറയുന്നു. ഇതിപ്പോൾ എപ്പം ഇറങ്ങി ജയിലിൽ നിന്ന് എന്ന് ശാലിനി ചോദിക്കുന്നു. അത് പിന്നെ നമ്മുടെ തറവാടല്ലേ, അവിടെ പെറ്റിട്ടില്ല എന്നേ ഉള്ളൂ. വയറ്റാട്ടിയും പേര് പേര് പേരടക്കുന്നവരുമടക്കം അടക്കം എല്ലാവരും എനിക്ക് അവിടെയാണ്. ഇടയ്ക്കിടയ്ക്ക് അവരെ ഒന്ന് സന്തോഷിപ്പിച്ചില്ലെങ്കിൽ പരാതിയാണെന്നേ. ഇനിയൊരു സന്ദർശനത്തിന് ഉടനെ വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നത് എന്നും സുസ്മിത പറയുന്നു. അതിനിടയിൽ രാമേട്ടൻ കുടിവെള്ള പ്രശ്നത്തിന്റെ കാര്യം പറയുന്നുണ്ട് ശാലിനിയോട്. അത് കേട്ട് സുസ്മിത പറയുന്നു, അതിലും വലിയ കുടിവെള്ള പ്രശ്നമായിട്ടാണ് രാമേട്ട, അല്ല പേര് ശരിയല്ലേ, അതിനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് സുസ്മിത പറയുന്നു. ശാലിനി സുസ്മിതയെ നോക്കി നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.